കേസിൽ അഴിമതിയും കൈക്കൂലിയും നടന്നിട്ടുണ്ട് എന്നുള്ളതും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഒരു ചില്ലിക്കാശ് പോലും വീണ വിജയൻ വീട്ടിലേക്ക് കൊണ്ടുപോകില്ല എന്നുള്ളതും നഗ്നമായിട്ടുള്ള സത്യമാണ്. ഇത് ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. K S I D C എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെ ഗവൺമെന്റ് യഥാർത്ഥത്തിൽ കൊണ്ടുവന്നത് പോലും ഈ കരിമണൽ കർത്തയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ സി എം ആർ എല്ലിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം വരുന്ന ഓഹരികൾ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള കെ എസ് ഐ ഡി സിയുടെ പക്കൽ വെക്കുകയും കമ്പനിക്ക് നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ നഷ്ടമുണ്ടാക്കുകയും ചെയ്ത ഒരു കേസിൽ ഒരു അന്വേഷണവും വേണ്ട, പാർട്ടിക്കകത്തൊരു ചർച്ചയും വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനത ഈ അഴിമതി നിറഞ്ഞ ഗവൺമെന്റിനെതിരായിട്ട് പ്രതികരിക്കണം എന്നും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഇതേ കേസിൽ തന്നെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന് ഒരു വലിയ തുക ലഭിച്ചതായി അന്വേഷണ റിപ്പോർട്ടിൽ തെളിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും കേരളം വ്യവസായ സൗഹൃദമാണ് എന്ന് പറയുകയും എന്നാൽ മുഖ്യമന്ത്രിയുടെ മകളുടെ വ്യവസായം മുഴുവൻ കേരളത്തിന്റെ പുറത്തു നടത്തുകയും ചെയ്തുകൊണ്ട് ഈ കേരളത്തെ ഏത് വ്യവസായ സൗഹൃദ സ്റ്റേറ്റ് ആയിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വിവക്ഷിക്കുന്നത് എന്നുകൂടി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പറയാൻ തയ്യാറാകണം എന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കോടിയേരിയുടെ സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ നേതാവായിട്ടുള്ള കോടിയേരിയോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയും അതിന് പ്രത്യേകം പ്രത്യേകം സമ്മേളനങ്ങൾ പ്രാദേശിക തലം മുതൽ സംസ്ഥാന തലം വരെ വിളിച്ചുകൂട്ടുകയും ഒക്കെ ചെയ്തത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പകൽ പോലെ വ്യക്തമായിട്ടുണ്ട്. അപ്പൊ കോടിയേരിയുടെ മാതൃക എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കാത്തത് എന്ന് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യും. തീർച്ചയായിട്ടും അതിന് മറുപടി പറയാനുള്ള ബാധ്യത കേരളത്തിന്റെ ഭരണകക്ഷിക്കുണ്ട്, വിശിഷ്യ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട്. ഇവിടെ പ്രതിപക്ഷം കൃത്യമായിട്ടുള്ള റോൾ ഏറ്റെടുക്കാത്തതിന്റെ കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. രണ്ടായിരത്തി നാലിൽ ശ്രീമാൻ എ കെ ആന്റണി മുഖ്യമന്ത്രിയായ സമയത്താണ് ആദ്യമായിട്ട് ഖനനത്തിന് വേണ്ടിയിട്ട് മൂ നാല് ബ്ലോക്കുകൾക്ക് പ്രാഥമികമായിട്ടുള്ള അനുമതി കൊടുക്കുന്നത്. ഈ പ്രാഥമികമായിട്ടുള്ള അനുമതി കൊടുക്കുന്ന സമയത്ത് അന്ന് മലപ്പുറംകാരനായിട്ടുള്ള ശ്രീമാൻ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു വ്യവസായ വകുപ്പ് മന്ത്രി. പിന്നീട് മാധ്യമ പ്രവർത്തകർക്ക് ഓർമ്മയുണ്ടാകും, ആ വ്യവസായ വകുപ്പ് മന്ത്രി ഐസ്ക്രീം പാർലർ കേസിൽ ചർച്ച ചെയ്യപ്പെടുകയും രാജിവെച്ച് ഒഴിയേണ്ടി വരികയും അതിനെ തുടർന്ന് ഇബ്രാഹിം കുഞ്ഞ് വ്യവസായ വകുപ്പ് ഏറ്റെടുക്കുകയും അതേ സമയത്ത് തന്നെ ശ്രീമാൻ കെ സി വേണുഗോപാൽ ഇവിടെ നിന്ന് രാജ്യസഭ എം പി ആയിട്ട് പോവുകയും ഈ നാല് ബ്ലോക്കുകളുടെ പ്രാഥമികമായിട്ടുള്ള അനുമതി കൊടുത്തതിൽ കൃത്യമായിട്ട് ചില അന്യായങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുകയും, എന്നാൽ ദേശീയ തലത്തിൽ ഇതൊരു ചർച്ച വരികയും അവിടെ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന കേന്ദ്രത്തിലെ ക്യാബിനറ്റ് മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് ഇടപെടുകയും ചെയ്തുകൊണ്ട് അവർ കൃത്യമായി ചെയ്ത ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇൻഡസ്ട്രിയലിന്റെ റവന്യൂ സെക്രട്ടറി അന്ന് ശ്രീമാൻ ജോൺ മത്തായി സാറായിരുന്നു. ജോൺ മത്തായി സാറിനെ ദീർഘകാലം ഇതിന്റെ ചുമതലയിൽ വെക്കുകയാണ് ചെയ്തത്. ഈ മൈനിങ് ആർക്കൊക്കെ കൊടുക്കണം, എപ്പോ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, അതിന് അവരുമായിട്ട് എന്തെല്ലാം തരത്തിലുള്ള ധാരണകൾ ഉണ്ടാക്കണം എന്നെല്ലാം തീരുമാനമെടുപ്പിച്ചുകൊണ്ട് ജോൺ മത്തായി സാർ ദീർഘകാലം കേരളത്തിൽ ഈ വിഭാഗത്തിന്റെ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടത് ബാലകൃഷ്ണ പിള്ളയുടെ മരുമകൻ, അദ്ദേഹത്തിന്റെ പേരും ടി ബാലകൃഷ്ണൻ എന്നായിരുന്നു. ടി ബാലകൃഷ്ണൻ മൈനിങ് ആൻഡ് ജിയോളജിയുടെ തലപ്പത്ത് വന്നു. ഒരുപക്ഷെ പഴയ കാലം ആലോചിച്ചാൽ നിങ്ങൾക്കത് ഓർമ്മ വരും. നീണ്ട പതിനഞ്ചു വർഷം എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇൻഡസ്ട്രിയൽ ആൻഡ് മൈനിങ് സെക്രട്ടറിയുടെ ചുമതലയിൽ പതിനഞ്ച് വർഷത്തോളം ഭരണപക്ഷത്തിനോ പ്രതിപക്ഷത്തിനോ യാതൊരു കുറ്റപ്പെടുത്തലുമില്ലാതെ എങ്ങനെയാണ് ഒരു സംസ്ഥാനത്ത് ദീർഘകാലം വർഷങ്ങളോളം ഈ ടി ബാലകൃഷ്ണൻ ഇതിന്റെ ചുമതലയിൽ ഇരുന്നത് എന്നതിനെ കുറിച്ച് ഒരു അന്വേഷണം, ഒരു ചർച്ച, ഒരു ചിന്ത അത് മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഇതിന്റെ വ്യക്തമായിട്ടുള്ള ചില രേഖകൾ ആദ്യാവസാനം നമുക്ക് കിട്ടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നയിലെ പാർട്ടി കോൺഗ്രസിൽ ഈ വിഷയത്തെക്കുറിച്ച് യാതൊരു ചർച്ചയും നടന്നിട്ടില്ല എന്നുള്ളതും മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയന് ഈ അഴിമതി കേസുകളിൽ ഒന്നും രാജിവെക്കേണ്ടതില്ല എന്നുള്ള തീരുമാനവും എടുത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചിന്തയെക്കുറിച്ചോർത്ത് ലജ്ജിക്കുകയാണ് കേരളത്തിലെ മലയാളികൾ. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുകയാണ്, എന്റെ രക്തത്തിനു വേണ്ടിയാണ് ചിലർ ദാഹിക്കുന്നത് എന്നാണ്. മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, താങ്കളുടെ രക്തത്തിനു വേണ്ടിയല്ല കേരളത്തിലെ ജനങ്ങൾ ദാഹിക്കുന്നത്. ഈ അഴിമതി നിറഞ്ഞ വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കുന്ന, യാതൊരു മടിയും മറയുമില്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിയെ സ്വന്തം ഇച്ഛാശക്തിക്കനുസരിച്ച് തന്റെ കുടുംബത്തിന്റെ അടിമ പാർട്ടിയാക്കി മാറ്റിയിട്ടുള്ള അഴിമതിക്ക് വേണ്ടി കേരളത്തിന്റെ ഭരണകൂടത്തെ വർഷങ്ങളോളം കൈകാര്യം ചെയ്തിട്ടുള്ള താങ്കൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞു പോയി കേരളത്തിലെ മനുഷ്യർക്ക് അവകാശപ്പെട്ട നല്ലൊരു ഭരണം ലഭ്യമാക്കാൻ അതിനു വേണ്ടിയാണ് കേരളത്തിലെ ജനങ്ങൾ, ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ദാഹിക്കുന്നത്. ആ ജനങ്ങളുടെ ആഗ്രഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ ഈ കസേരയിൽ നിന്ന് മാറുന്ന പ്രശ്നമില്ല എന്ന് തീരുമാനിക്കുകയും ഞാൻ എൻ്റെ മകളുടെ ലക്ഷ്യത്തിന് വേണ്ടി, പൂർത്തീകരണത്തിന് വേണ്ടി മുന്നോട്ട് പോകും എന്ന് തീരുമാനിക്കുകയും മകളുടെ ഭർത്താവ് കൂടി മന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് എല്ലാ അന്വേഷണത്തെയും അട്ടിമറിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഈ കേസിലെ കുറ്റക്കാരിയായിട്ടുള്ള വീണയുടെ ഭർത്താവ് റിയാസും ചേർന്നുകൊണ്ട് ഈ ഭരണകൂടത്തെ നയിച്ചാൽ കേരളത്തിലെ ജനങ്ങൾ ഓരോ നിമിഷവും മുഖ്യമന്ത്രി രാജിവെച്ചൊഴിയണമെന്ന് ദാഹിക്കുക തന്നെയാണ്. അതിനനുസൃതമായിട്ടുള്ള സമരങ്ങളും പോരാട്ടങ്ങളും ഈ ഭരണകൂടത്തിനെതിരായിട്ട് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോ ആലപ്പുഴയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തമനായിട്ടുള്ള ഒരു ലീഡർ എന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വിശ്വസിക്കുന്ന പഴയകാല സഖാവും നല്ല അറിവും പ്രാപ്തിയും ഒക്കെയുള്ള ശ്രീമാൻ സുധാകരനെ ഉൾപ്പെടെ എങ്ങനെയാണ് ശ്രീമാൻ എം എ ബേബിയെ ഉപയോഗിച്ച് വരുതിയിൽ നിർത്തിയിട്ടുള്ളത് എന്നുള്ളതും കേരളത്തിലെ ജനങ്ങൾ ആകമാനം നോക്കിക്കണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ടി അഴിമതിയുടെ കറപുരണ്ടിരിക്കുന്നുവെന്നും നിങ്ങളുടെ പാർട്ടിക്ക് സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലെന്നും നിങ്ങളുടെ പാർട്ടിക്ക് മുഖ്യമന്ത്രിയുടെ കുടുംബത്തോട് മാത്രമേ പ്രതിബദ്ധതയുള്ളൂവെന്നും പാർട്ടി കോൺഗ്രസിൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.